ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബില് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് പേര് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് അതിന്റെ ഉത്തരങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ആ പോസ്റ്റിന് താഴെ 11 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് വായിച്ചിട്ട് അതിന് എനിക്കറിയാവുന്ന മറുപടി, അറിയാവുന്ന ചോദ്യമാണെങ്കിൽ അതിനറിയാവുന്ന രീതിയിലുള്ള ഉത്തരം ഞാൻ തരാം. അറിയാത്തതാണെങ്കിൽ ഞാൻ പറയാമോ ആ ചോദ്യത്തിന് ഉത്തരം എനിക്കറിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോ നമുക്ക് അതിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ അല്ല അവസാനത്തെ ചോദ്യമുള്ളതിൽ കമന്റായിട്ട് ആദ്യം വരിക. അങ്ങനെയാണ് മോസ്റ്റ് റീസെന്റ് കമന്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. സുഹൈൽ TP ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാല്, ഗ്രാമശ്രീ പൂവന്മാർ ഫിനിഷർ തീറ്റ കൊടുത്ത് വളർത്തി ലാഭകരമാണോ നഷ്ടമാണോ? ഗ്രാമശ്രീ കോഴികളുടെ തീറ്റയുടെ കാര്യവും അതിന്റെ വിപണനത്തിന്റെ കാര്യവും വിലയുടെ കാര്യവും ലാഭനഷ്ടങ്ങളുടെ കാര്യമൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സ്ഥലത്തിനനുസരിച്ച്, നിങ്ങളുടെ സ്ഥലത്ത് അതിന്റെ ഇറച്ചിയുടെ മാർക്കറ്റ് അനുസരിച്ചാണ് നിങ്ങൾക്ക് അതിന്റെ ലാഭവും നഷ്ടവും തീരുമാനിക്കുന്നത്. ഇപ്പൊ എന്റെ ഈ ഏരിയയിലൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കിലോയ്ക്ക് 140 150 രൂപയാണ് കടയിൽ കൊടുക്കുമ്പോൾ നമുക്ക് വില കിട്ടുള്ളൂ. പക്ഷെ പുറത്ത് കുറെ സ്ഥലത്ത് 200 രൂപ വരെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല വിലയാണ് ഈ കോഴിയെ നമ്മൾ കടയിലേക്ക് ഇറച്ചി തൂക്കത്തിന് കൊടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ കൂടുതൽ വില കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ അത് ലാഭകരമാണ്. 130 രൂപയൊക്കെ ആണെങ്കിൽ കിലോയ്ക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ ഒരിക്കലും അത് ലാഭകരമല്ല, നഷ്ടമാണ്. അപ്പൊ നിങ്ങളുടെ ഏരിയയിൽ എത്ര രൂപ കിട്ടുന്നു, എന്ത് വിലയുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അത് ലാഭകരമാണോ നഷ്ടമാണോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഫിനിഷർ മാത്രം കൊടുത്ത് വളർത്തുന്ന കോഴികൾ പെട്ടെന്ന് തൂക്കം വരുന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. പക്ഷെ ഫിനിഷറിന്റെ വിലയും കാര്യങ്ങളും അതിനനുസരിച്ച് കൂടുതലാണ്. അപ്പൊ അതും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഒറ്റയടിക്ക് പറയാനുള്ളത് ലാഭകരമാണ് എന്നോ നഷ്ടമാണെന്നോ പറയാൻ പറ്റില്ല. നിങ്ങളുടെ മാർക്കറ്റ് വിലക്കനുസരിച്ചാണ് ലാഭവും നഷ്ടവും തീരുമാനിക്കുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് റഷീദ കോമത്ത്. ഗ്രാമശ്രീ 6 മാസമായിട്ടും മുട്ടയിടുന്നില്ല, എന്താണ് പരിഹാര മാർഗം? 6 മാസമായ ഗ്രാമശ്രീ കോഴികൾ സാധാരണഗതിയിൽ മുട്ടയിടേണ്ടതാണ്. 5 മാസം കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങേണ്ടതാണ്. നിങ്ങൾ എന്ത് തീറ്റയാണ് കൊടുക്കുന്നത് എന്നുള്ളതിനനുസരിച്ച് ചിലപ്പോൾ മാറ്റം വരാം.
തീരെ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ലെയർ മെഷ് വാങ്ങിച്ച് കൊടുക്കുക. അത് കുറച്ച് കൂടുതലായിട്ട് തീറ്റയിൽ മിക്സ് ചെയ്യുക. നാടൻ തീറ്റകളുടെ കൂടെ, നാടൻ തീറ്റകളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. തീറ്റയുടെ കാര്യമൊന്നും നിങ്ങൾ ചോദിച്ചിട്ടില്ല, ഈ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ലെയർ മെഷ് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ കൂടെ വിമ്രാള് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. വിമ്രാളിന് വില കൂടുതലാണ്, ഒരു ml 1 രൂപ വില വരും. അത് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എത്ര എണ്ണ ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ചോദിക്കുക, എത്ര കോഴികളാണ് നിങ്ങളടുത്തുള്ളത്. ഇപ്പൊ 6 മാസം പ്രായമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ 6 മാസം പ്രായമായ ഇത്ര എണ്ണം കോഴികളുണ്ട്. അപ്പൊ എങ്ങനെയാണ് അളവ് കൊടുക്കേണ്ടത് എന്നുള്ളത് മെഡിക്കൽ സ്റ്റോറിലൊന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫൈസൽ MKD മണ്ണാർക്കാടായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കരിങ്കോഴിയുടെ മുട്ടയും നാടൻ കോഴിയുടെ മുട്ടയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം? Please reply. ഇദ്ദേഹത്തിന്റെ കാര്യം ഭയങ്കര രസമാണ് കേട്ടോ. ഇതേ ചോദ്യം തന്നെ എല്ലാ വീഡിയോയ്ക്ക് താഴെയും ചോദിച്ചിട്ടുണ്ട്. എന്റെ പരമാവധി എല്ലാ വീഡിയോയ്ക്ക് താഴെ ഇദ്ദേഹം ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ 1-2 ചോദ്യത്തിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. കരിങ്കോഴിയുടെ മുട്ടയും നാടൻ കോഴിയുടെ മുട്ടയും എങ്ങനെ തിരിച്ചറിയാന്നാണ് പുള്ളി ചോദിക്കുന്നത്. നാടൻ കോഴിയുടെ മുട്ട തന്നെ പലതരത്തിലുള്ള മുട്ടകളുണ്ട്. അപ്പൊ കരിങ്കോഴിയുടെ മുട്ട നാടൻ കോഴി മുട്ട ഇടുന്നതിന്റെ കൂട്ടത്തിൽ കരിങ്കോഴി പോയി മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം കരിങ്കോഴിയുടെ മുട്ട വെള്ള കളറിൽ വരുന്നുണ്ട്, ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്നുണ്ട്, ബ്രൗൺ കളറിൽ വരുന്നുണ്ട്. നാടൻ കോഴി ഉദ്ദേശിച്ച അതിൽ ഈ ഗ്രാമശ്രീ കോഴികളും പെടും കേട്ടോ, അതൊക്കെ വിടുന്നുണ്ട്. നമ്മളെ തനി നാടൻ കോഴികളിലും വെള്ള അല്ലാതെ ഓഫ് വൈറ്റ് കളറിലുള്ള മുട്ടകളൊക്കെ വരുന്നുണ്ട്. കരിങ്കോഴിയിലും ഇതേപോലെ ഓഫ് വൈറ്റ് കളറിലുള്ളതും ലൈറ്റ് ബ്രൗൺ കളറിലുള്ള മുട്ടകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് മുട്ടയിടുന്നതെങ്കിൽ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. ഞാൻ ഈ മറുപടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് ചോദിച്ച ഒരു കമന്റ്, ഒന്നോ രണ്ടോ കമന്റിന്റെ താഴെ ഞാൻ ഈ മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പുള്ളി പിന്നെയും പിന്നെ വാട്സപ്പിൽ ഈ ചോദ്യത്തിനോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വാട്സപ്പില് കുറെ, യൂട്യൂബിൽ കുറെ മറുപടി കൊടുത്താൽ തന്നെ വാട്സപ്പിൽ മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ പുള്ളിക്കും പിന്നെ ബാക്കിയുള്ള ആളുകൾക്കും ഉള്ളൊരു മറുപടിയായിട്ട് കരുതുക. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്ന രശ്മി എസ്, കരിങ്കോഴി 8 മാസമായി മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ മുട്ടയിടുന്നുള്ളൂ. ഡെയിലി മുട്ടയിടാൻ എന്ത് ചെയ്യണം? കരിങ്കോഴി ഡെയിലി മുട്ടയിടാൻ നമ്മളൊന്നും ചെയ്തിട്ടും കാര്യമില്ല. കാരണം അതിന് ചെയ്യാവുന്നതിന്റെ പരമാവധി നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കത് ചോദ്യത്തിന് മനസ്സിലായി. ഒരു BV380 പോലെ സ്ഥിരം മുട്ട കിട്ടുന്ന ഒരു കോഴിയല്ല കരിങ്കോഴി. കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് ലിമിറ്റേഷൻ ഉണ്ട്. ഒരു 200-ന് അടുത്തുള്ള മുട്ടകൾ മാത്രമേ ഒരു വർഷത്തിൽ ഏറ്റവും കൂടിയാലോട്ടോ ഞാൻ പറയണത്, ഏറ്റവും കൂടിയാൽ അത്ര മുട്ടകളെയാണ് കരിങ്കോഴിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടുള്ളൂ. അതിൽ കൂടുതൽ ഡെയിലി മുട്ടയിടുന്ന രീതിയിലേക്ക് കരിങ്കോഴി നമുക്ക് ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം അതിന്റെ പ്രകൃതം അങ്ങനെയാണ്. ആ പ്രകൃതം നമുക്ക് വേറെ എന്ത് ചെയ്താലും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. മറ്റൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് മനോഷ് മാമൻ, ഒരു കോഴിയെ പൊരുന്ന പോകാനായി കെട്ടിയിട്ടപ്പോൾ കാലിന് ക്ഷതം സംഭവിച്ചു, എന്നാ ചെയ്യണം? Please help. അപ്പൊ നിങ്ങൾ എന്ത് കെട്ടാണ് കെട്ടിയത് കോഴിയുടെ കാലില്?
ഓക്കെ, അപ്പൊ കാലിന് ചെറിയ ക്ഷതം വന്ന് ഇങ്ങനെ ഞൊണ്ടി നടക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മള് നമുക്ക് ഉപയോഗിക്കുന്ന, മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും തൈലം ഉപയോഗിച്ച് നന്നായി തടവി കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു ഇഞ്ച് ഒക്കെ വീതിയുള്ള കുറച്ച് നീളത്തിലുള്ള തുണി എടുത്തിട്ട് ഈ തൈലത്തിൽ മുക്കി ആ ക്ഷതമുള്ള ഭാഗത്ത് ചുറ്റി ഒന്ന് അധികം ടൈറ്റ് ആവാതെ എന്നാൽ അഴിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കെട്ടി വെച്ചാൽ ഒരു 2-3 ദിവസം കൊണ്ട് മാറി കിട്ടുന്നതാണ്. അങ്ങനെ എന്റെ അനുഭവം കേട്ടോ. മറ്റൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജേക്കബ് മാത്യു, നാടൻ കോഴി മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കോഴികൾ അടയിരിക്കുമോ? തീർച്ചയായിട്ടും ഇരിക്കും. കുറെ ആളുകൾ ഇതേപോലെയുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നാടൻ കോഴിയുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചാൽ അത് നാടൻ കോഴി തന്നെയാണ്, അതിൽ സ്വഭാവം മാറുന്നില്ല. ഇൻക്യുബേറ്ററിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോഴികളിൽ നിന്ന് മുട്ടയ്ക്ക് അടയിരിക്കുമ്പോൾ മുട്ടയ്ക്ക് കിട്ടുന്ന ചൂട് കൃത്രിമമായിട്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ ഒരു സംഭവമില്ല. നാടൻ കോഴിയുടെ മുട്ടയായാലും ഏത് കോഴിയുടെ മുട്ടയായാലും ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞിറങ്ങുമ്പോൾ അത് ഏത് കോഴിയുടെ മുട്ടയാണോ ആ കോഴിയുടെ തനത് സ്വഭാവമുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് വിരിഞ്ഞിറങ്ങുക. അതല്ലാതെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞതാണ് വെച്ച് നാടൻ കോഴിയുടെ മുട്ട നാടൻ വിരിഞ്ഞിറങ്ങുമ്പോൾ ആ കുട്ടി നാടൻ കോഴി അല്ലാതാവുന്നില്ല. ഞാനിപ്പോ ഇന്നലെ ഇതുപോലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പുള്ളിയുടെ കമന്റ് കണ്ടു, ഇൻക്യുബേറ്ററിൽ വെച്ച് ലാഭക്കൊതി മൂത്ത എല്ലാവരും ഇൻക്യുബേറ്ററിൽ നാടൻ കോഴിയുടെ മുട്ട വെച്ച് വിരിയിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പുള്ളി കമന്റ് ഇട്ട് കണ്ടു. അതുകൊണ്ട് എന്താണ് സുഹൃത്തെ കുഴപ്പം, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻക്യുബേറ്ററിൽ ഏത് കോഴിയുടെ മുട്ട വെച്ച് വിരിയിച്ചിറക്കിയാലും ഏത് കോഴിയുടെ മുട്ടയാണോ അതിന്റെ തനത് രീതിയിലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് വിരിഞ്ഞിറങ്ങുക. അതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. അവിടെ ഇരിക്കുന്ന കോഴിയുടെ മുട്ടയാണ് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചിറക്കുന്നതെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പിന്നെ ഭാവിയിൽ അത് മുട്ടയിട്ട് അവിടെ ഇരിക്കും. 100% ഉറപ്പാണ്, അതിൽ സംശയിക്കേണ്ട ഒരു കാര്യമില്ല. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, കാടക്കോഴിയുടെ കണ്ണ് മൂടിയിരിക്കുന്നു, കുരുവായിട്ടുണ്ട്, അതിനുള്ള മരുന്ന് പറയാമോ? കാടക്കോഴിയുടെ കണ്ണ് മൂടിയിരിക്കുന്നു, കുരുവായിട്ടുണ്ട്, അതിനുള്ള മരുന്ന് പറയാമോ? ആ കാടയുടെ മുഖത്ത് കുരുവന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് നമ്മുടെ ഫോൾ പോക്സ് പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെ കുരു വരുന്ന അസുഖമൊക്കെ ആയിരിക്കും. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബോറിക് ആസിഡ് വാങ്ങിച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് മുറിവുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. 2-3 ദിവസം കഴിയുമ്പോൾ ആ മുറിവായി മുറിവിന്റെ മുകളിൽ നിൽക്കുന്ന ആ കുരു പോലുള്ള ഭാഗം അടർന്ന് വീഴും. കോഴികളിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അത് കാടകളിൽ അങ്ങനെ അതാണോന്ന് എനിക്കറിയില്ല, കാരണം കാടകളിൽ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നേരത്തെ ചോദിച്ച വ്യക്തി തന്നെയാണ്, ജേക്കബ് മാത്യു. കൈരളി, ഗ്രാമപ്രിയ പോലുള്ള സങ്കരയിനം കോഴികൾ അടയിരിക്കുമോ?
സാധാരണയായിട്ട് ഇതുപോലുള്ള സങ്കരയിനം കോഴികൾ അടയിരിക്കാറില്ല. കൈരളി കോഴികളിൽ ചില കോഴികൾ അടയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത് ഒരുപാട് നാടൻ കോഴി ഇനങ്ങളുമായി ക്രോസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് കൈരളി കോഴികളിലെ ഒരു ഭൂരിഭാഗം കോഴികളും അടയിരിക്കുന്നതായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികളൊന്നും അങ്ങനെ അടയിരുന്ന് കണ്ടിട്ടില്ല. എന്ന് വെച്ചിട്ട് ഞാൻ അടയിരിക്കില്ല എന്നല്ല കേട്ടോ പറയണത്. ചില കോഴികൾ അടയിരിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഒരു ഗ്രാമപ്രിയെ സംബന്ധിച്ച് ഒരു 20% താഴെയുള്ള കോഴികൾ മാത്രമേ മുട്ടയിട്ട് അടയിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. BV3 പോലും അടയിരിക്കുന്നതായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ സങ്കരയിനം കോഴികളില് കൈരളി കോഴികളിൽ ഒരു 50%, അതല്ലാത്ത ഗ്രാമപ്രിയ തുടങ്ങിയ ഇനത്തിൽപ്പെട്ട കോഴികളിൽ 20% താഴെ മാത്രമാണ് അടയിരിക്കുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീനു. കോഴിയുടെ കണ്ണിന്റെ അസുഖം മാറാൻ മരുന്ന്. കോഴിയുടെ കണ്ണിന് എന്താണ് അസുഖം എന്ന് പറഞ്ഞിട്ടില്ല. കോഴിയുടെ കണ്ണിന് അസുഖം മാറാൻ മരുന്ന് എന്നേ ചോദിച്ചിട്ടുള്ളൂ. സാധാരണഗതിയിൽ കോഴിയുടെ കണ്ണില് പഴുപ്പ് വന്ന് നീര് നിറഞ്ഞ് കണ്ണ് വീർത്ത് മൂടി പോകുന്ന ഒരു അവസ്ഥയിലുള്ള അസുഖമാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അപ്പൊ അതേ അസുഖമാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ അതിന്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ കാർഡ് രൂപത്തിൽ കൊടുക്കാം. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളതും നേരത്തെ ചോദിച്ച ആൾ തന്നെയാണ്, ശ്രീനു. കോഴി മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നു, എന്താണ് ചെയ്യുക? കോഴി മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങളായിട്ടും ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ഞാൻ കൊടുക്കാം. കയറി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അതിനകത്ത് വരും. അപ്പൊ ഈ ശ്രീനു എന്ന് പറയുന്ന വ്യക്തി എന്റെ ചാനലിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു. അപ്പോ അദ്ദേഹം ഒരു കാര്യം ചെയ്യുക, എന്റെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഒരുപാട് കോഴി വളർത്തൽ മേഖലയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വീണ്ടും അദ്ദേഹം തന്നെയാണ്, കോഴി കുഞ്ഞുങ്ങൾ തീറ്റ. കോഴി കുഞ്ഞുങ്ങൾ തീറ്റ എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനിപ്പോ ഒരു ഉത്തരം കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ മറുപടി രൂപത്തിൽ തന്നിട്ടുള്ളത്. ഇനിയിപ്പോ എപ്പോഴും പറയണ പോലെ തന്നെ ഇതിൽ കാണുന്ന ആളുകൾക്ക് ഇതിൽ കൂടുതൽ ഉത്തരങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ, ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തികൾക്കല്ല കേട്ടോ, അത് കുറെ ആളുകളുടെ സംശയങ്ങളായിരിക്കും. അപ്പൊ അതിൽ കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അത് കാണുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപകാരമായിട്ട് മാറും. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.